Shri Shashi Tharoor MP ഇന്ന് കോൺഗ്രസ്സിന് ഒരു തലവേദനയായി മാറുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഏതെങ്കിലും പാളിച്ച കൊണ്ടല്ല, മറിച്ച് അദ്ദേഹം വ്യക്തമായ ചില അഭിപ്രായങ്ങൾ പറഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിന് യാതൊരു കോട്ടവും പറ്റരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ശശി തരൂർ മോദിജിയുടെ പ്രവർത്തനങ്ങളെ ശ്ലാഘിച്ചു. ട്രംപുമായുണ്ടായ കൂടിക്കാഴ്ചയിൽ ഭാരതത്തിന് ലഭ്യമാകുന്ന സൈനിക രംഗത്തും വ്യവസായ രംഗത്തും ഒക്കെ ഉണ്ടാകുന്ന മെച്ചങ്ങളെക്കുറിച്ച് അദ്ദേഹം ശരിക്കും ബോധ്യപ്പെടുകയും അതിനെ പ്രകീർത്തിക്കുകയും അദ്ദേഹം ചെയ്തു.
Press statements by both the Prime Minister and by President Trump are very encouraging because it looks like some of the big concerns we all had have been addressed. And I look forward to more details when the Prime Minister and his team are back. We will expect a briefing from the MEA in the Standing Committee, and I'm looking forward to a very constructive discussion because it looks to me as if we have got pretty much all that we could have expected at this time. Look, I hope that it's now pretty apparent to all of you that all these 15, 16 years, 16 years I've been in politics, my attitude has been that when somebody in government, whether it's our government or somebody else's, some other party's government, does the right thing or does something well, that one should acknowledge and praise it. And when they do something badly, one should criticize it. I have been on both sides. I have criticized and I have praised in fairness and in justice and always on the basis of specific points.
നല്ല കാര്യങ്ങളെ അതാര് ചെയ്താലും താൻ അഭിനന്ദിക്കും പ്രകീർത്തിക്കും എന്ന ഉറച്ച നിലപാട് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പ്രഹരമാണ്. നമ്മുടെ കോൺഗ്രസിൻ്റെ ഒരു സമുന്നത നേതാവായ എം എം ഹസൻ പറയുന്നത് ശശി തരൂരിന് ഗ്രൗണ്ട് റിയാലിറ്റി അറിയില്ല എന്നുള്ളതാണ്. എന്താണ് ഈ ഗ്രൗണ്ട് റിയാലിറ്റി? അതായത് കോൺഗ്രസിൻ്റെ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഇവിടുത്തെ ടെററിസ്റ്റുകളുടെ, തീവ്രവാദികളുടെ സഹായ സഹകരണമാണ്. അതാണ് അതിൻ്റെ അടിത്തറ. അതിന് ഭംഗം വരുന്ന രീതിയിലായിപ്പോയി ശശി തരൂരിൻ്റെ പ്രവൃത്തി. അതായത് ട്രംപ് എന്ന് പറയുന്ന ആഗോളതലത്തിൽ ടെററിസത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് പ്രതിജ്ഞാബദ്ധനായി നിൽക്കുന്ന ഒരു നേതാവാണ്. അത് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുമുണ്ട്. നരേന്ദ്രമോദിജിയും ആ അഭിപ്രായത്തോട് യോജിക്കുകയും അതിനുവേണ്ടി യോജിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും എന്നുള്ളതും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇവിടുത്തെ ടെററിസ്റ്റുകളിൽ നിന്ന് ലഭിക്കുന്ന സഹായ സഹകരണങ്ങൾ, അവരുടെ കെയർ ഓഫിൽ ലഭിക്കുന്ന വോട്ടുകൾ, ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ കോൺഗ്രസിൻ്റെ അടിത്തറ ഇളകിപ്പോകും. അതുകൊണ്ടാണ് ശശി തരൂരിന് ഗ്രൗണ്ട് റിയാലിറ്റി അറിയില്ല എന്ന് പറഞ്ഞ് എം എം ഹസൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയത്.
ബാക്കി നേതാക്കന്മാരൊക്കെ ഒരു ഒഴുക്കൻ മട്ടി പറഞ്ഞിട്ടേ ഉള്ളൂ. പിന്നീട് ശശി തരൂർ മോദിയെ പുകഴ്ത്തുകയും ഇവിടുത്തെ രാഷ്ട്രത്തിന് പുരോഗതി ഉണ്ടാവുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മോഡിയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതിനെ ഖണ്ഡിക്കാൻ വേണ്ടി മുസ്ലിം ലീഗിൻ്റെ സമുന്നത നേതാവായ കുഞ്ഞാലിക്കുട്ടി പറയുന്നത് AK ആന്റണിയുടെ ഭരണകാലത്താണ് ഏറ്റവും വലിയ വികസനം കേരളത്തിലുണ്ടായത് എന്നാണ്. എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിൽ ശ്രീ കുഞ്ഞാലിക്കുട്ടിയായിരുന്നു വ്യവസായ മന്ത്രി. വ്യവസായ രംഗത്ത് വലിയ വികസനമുണ്ടായി എന്നാണ്. ആ വികസനമുണ്ടായി എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ ആയിരിക്കുമ്പോൾ മിക്കവാറും എല്ലാ ജില്ലകളിലെയും ഇൻഡസ്ട്രീസ് സെക്രട്ടറി മുസ്ലിങ്ങളായിരുന്നു. അതൊരു വലിയ മാറ്റമായിരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് വ്യവസായ ഭൂപടം കേരളത്തിൽ മാറ്റിമറിച്ചു എന്നുള്ളതാണ്. വ്യവസായ ഭൂപടം മാറ്റിമറിച്ചില്ല, പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയ ഭൂപടം അദ്ദേഹവും AK ആന്റണിയും ഒക്കെ ചേർന്ന് മാറ്റിമറിച്ചു എന്നുള്ളതൊരു വസ്തുതയാണ്. കുഞ്ഞാലിക്കുട്ടിയും അതേപോലെ AK Antony, Oommen Chandy അവരൊക്കെ കൂടെ ചേർന്നാണ് ആ തരത്തിലുള്ള ഒരു മാറ്റിമറിക്കൽ ഇവിടെ നടന്നത്. ആ മാറ്റിമറിക്കൽ എന്തെന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ലയ്ക്ക് 16 അസംബ്ലി നിയോജക മണ്ഡലങ്ങൾ നൽകിക്കൊണ്ടാണ്. അതാണ് ഞാൻ പറഞ്ഞ രാഷ്ട്രീയ ഭൂപടം മാറ്റിമറിച്ചു എന്നുള്ളത്. കൊല്ലം, തിരുവനന്തപുരം തുടങ്ങിയിട്ടുള്ള പല ജില്ലകൾക്കും ഓരോ അസംബ്ലി സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ആ തരത്തിൽ ഒരു ഭൂപടം മാറ്റി വരയ്ക്കൽ സംഭവിച്ചു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ മറ്റു പ്രയോജനമൊന്നും ഈ നാടിനുണ്ടായതായിട്ട് ഈ കുഞ്ഞാലിക്കുട്ടിക്കോ AK ആന്റണിക്കോ ഉമ്മൻചാണ്ടിക്കോ ഒന്നും പ്രത്യേകിച്ച് അവകാശവാദങ്ങളൊന്നും പറയാനില്ല. പക്ഷേ ഇന്ത്യയുടെ വികസനത്തിൻ്റെ കാര്യത്തിൽ വരാൻ പോകുന്ന വൻപിച്ച വികസനത്തെക്കുറിച്ച് ശശി തരൂർ ബോധവാൻ ആണ്. അതിവിടെ കൊണ്ടുവരുന്നതിൽ മോഡിക്കുള്ള പങ്ക് വളരെയേറെ അഭിനന്ദിക്കപ്പെടേണ്ട ഒന്നാണ്. ആ ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ച, അവർ തമ്മിലുള്ള ഇടപെടൽ, ട്രംപിന് മോദിജിയോടുള്ള ആ ബഹുമാനം, സ്നേഹം, സൗഹൃദം, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് അമേരിക്ക എന്ന ആ വമ്പൻ ശക്തിയെ നമ്മുടെ ഏതാണ്ട് നെഞ്ചോട് ചേർക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ മോദി എത്തിച്ചേർന്നു എന്നുള്ളത് ശശി തരൂരിനെയും കോൾമയിർ കൊള്ളിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് കണ്ടിട്ട് ഇവിടുത്തെ ദേശവിരുദ്ധ ശക്തികൾ വ്യാകുലപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ശശി തരൂർ ഒരു ദേശീയവാദിയാണ്. അദ്ദേഹം ഈ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ഒരാളാണ്. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി തൻ്റെ നാടിനെയും തൻ്റെ വിശ്വാസ പ്രമാണങ്ങളെയും അടിയറ വയ്ക്കുവാൻ അദ്ദേഹം തയ്യാറല്ലാത്തൊരു വ്യക്തിയാണ് എന്നുള്ളതാണ് എനിക്ക് ശ്രീ ശശി തരൂരിനെ കുറിച്ച് പറയാനുള്ളത്.